മിസ്സിസ് ശ്യാമ, ഭക്ഷണമുണ്ടാക്കുന്ന കാര്യത്തിൽ കോടതിയിൽ നിന്നും ഒരു സ്പെഷ്യൽ നീക്കുപോക്ക് ഓർഡർ വാങ്ങിത്തരണോ?
ഉം.
എനിക്കതിന് കഴിയും.
എന്താ വക്കീലെ ഇപ്പൊ അങ്ങനെ തോന്നാൻ?
പട്ടിണി കിടന്ന് ചത്താൽ അതിനൊരു അന്തസ്സുണ്ട്. ഭക്ഷണം കഴിച്ച് ചാവുന്നത് നാണക്കേടാ. As possible as Mister Rajeevan അവിടേക്കാണ് കാര്യങ്ങൾ എത്തിക്കുന്നത്. അതുകൊണ്ട് I humbly request you, എന്നെയും ഈ കുടുംബത്തെയും ഭക്ഷണത്തിൽ നിന്ന് രക്ഷിക്കണം.
ഞാൻ കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം.
കഴിച്ചോളൂ, പക്ഷെ ഒരിക്കലും ഭർത്താവിന്റെ തന്തക്ക് വിളിക്കരുത്. ഇന്ന് ഉച്ചക്ക് ഊണ് കഴിച്ചത് മുതൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. തൽക്കാലം മനസ്സിൽ വിളിച്ച് നിർവൃതി അടഞ്ഞതാ.
എന്റെ ഭക്ഷണം ഒന്ന് വിളമ്പിത്തരൂ.
ഈ പാത്രം ഒന്ന് കഴുകി തീർന്നോട്ടെ.
എന്നെ കൊണ്ട് വക്കീലിനെ വിളിപ്പിക്കരുത്.
അവിടെ നീ
ഓ,
പിടിക്കേ.
പതുക്കെ മതിയേ. ആ മതി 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 മതി.
ഇതിനാണ് ഞാൻ നേരത്തെ വിളിച്ചത്. മതിയോ?
ഓ മതി, വേണ്ട.
കുറച്ചുകൂടാ ഞാൻ.
കറി ഇതെന്താ?
എന്നാ കേറ്റ്.
ഓ
ഉം അങ്ങോട്ട് മാറ്റി പിടിക്കും.
ആ മതി മതി. ഉം ഇനി കഴുകിക്കോ, വൈകണ്ട.
അത് ഞാൻ നോക്കിക്കോളാം.
ഓ
ഓ അതെ, ഞാൻ ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളും ചാണിന് ചാണായി ഇങ്ങനെ പിൻപറ്റണമെന്നില്ല. കുറച്ചൊക്കെ വിട്ടുവീഴ്ചകളാവാം.
എന്ത് ചെയ്യാനായിട്ടാ, കോടതിയുടെ ഉത്തരവല്ലേ.
ഈശ്വര, ഒന്നുകൂടെ കഴിക്കേ.
ഉം
ശ്യാമു മോളെ,
ഉം
ഇങ്ങനെയൊന്നും വേണ്ടെന്ന് ഇപ്പൊ തോന്നുന്നില്ലേ?
ഉം ഏയ്, ഇതൊരു വർഷത്തേക്ക് നീട്ടിക്കിട്ടാൻ എന്താ ചെയ്യണ്ടെന്നാ ഞാൻ ചിന്തിക്കുന്നെ.
ഓ,
നല്ല സുഖം.
അല്ലെങ്കിലും ഇതൊന്നും വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ നിന്നെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചെന്നല്ലേ ഉള്ളൂ. ഓ, ഇതൊക്കെ പെട്ടെന്ന് തേക്കാവുന്നല്ലേ ഉള്ളൂ.